അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഹുദൈബിയ സന്ധിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഖുറൈശികളും തമ്മിലുണ്ടാക്കിയ വ്യവസ്ഥകൾ, ആ വ്യവസ്ഥകൾ പ്രത്യക്ഷത്തിൽ ഇസ്ലാമിനും മുസ്ലിമീങ്ങൾക്കും ക്ഷീണമുണ്ടാക്കുന്നതാണെന്ന് തോന്നുമെങ്കിലും അതിൻ്റെ അന്തിമ ഫലം മുസ്ലിമീങ്ങൾക്ക് പ്രയോജനങ്ങളും നേട്ടങ്ങളുമാണ് ഉണ്ടാക്കിയത്. ആ നേട്ടങ്ങൾ ഓരോന്ന് വിവരിക്കുകയാണ് ഇവിടെ നാം ചെയ്യുന്നത്. ഒന്ന്, ഇഅ്തിറാഫ് ഖുറൈശിൻ ബി മക്കാനത്തിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ സ്ഥാനം ഖുറൈശികൾ അംഗീകരിക്കുക, സമ്മതിക്കുക. ഹൈസു ഖാമു ഇലാ നബിയിഹിം ബി വിഫാദത്തിൻ ഇസ്റ വിഫാദ വബി സിഫാറത്തിൻ ഇസ്റ സിഫാറ. ഒരു നിവേദക സംഘത്തിന് പിറകെ മറ്റൊരു നിവേദക സംഘം, ഒരു പ്രതിനിധി സംഘത്തിന് പിറകെ മറ്റൊരു പ്രതി പ്രതിനിധി സംഘമായി അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് യാത്ര ചെയ്യുകയുണ്ടായി. ഹത്ത അഖദു മഅഹു മുആഹദാത്തിൻ, അങ്ങനെ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം കരാറുകളിൽ ഏർപ്പെട്ടു. ബഅദമാ ഫാവലൂഹു മുഫാവലാത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായിട്ട് വലിയ ചർച്ച നടത്തിയതിന് ശേഷം. വഖദ് കാനൂ മിൻ ഖബ്ലു ലാ യഅബഊന ബിൽ മുസ്ലിമീൻ, ഇതിനു മുമ്പ് അവർ മുസ്ലിമീങ്ങളെ പരിഗണിക്കാത്തവരായിരുന്നു. ഫകാനൂ മഅഹും ദൗമൻ മുഹാരിബീൻ, ഇവർ അതുകൊണ്ട് തന്നെ മുസ്ലിമീങ്ങളോടൊപ്പം എന്നും പോരാടുന്നവരായിരുന്നു. രണ്ടാമത്തെ നേട്ടം തമക്കുനുൽ മുസ്ലിമീന ഫിൽ ആമിൽ മുഖ്ബിൽ മിൻ സിയാറത്തിൽ ബൈത്തിൽ ഹറാം. അടുത്ത വർഷം മുസ്ലിമീങ്ങൾക്ക് കഅബ ഷരീഫ് സിയാറത്ത് ചെയ്യാൻ സൗകര്യപ്പെടൽ. ഹത്താ ഖലൗ മനാസിക്കഹും വ അഖാമു ബി മക്കത്ത സലാസത്ത അയ്യാം. ഈ വ്യവസ്ഥയുടെ ഭാഗമായിട്ട് അവർ അവരുടെ ഹജ്ജ് കർമ്മം നിർവഹിച്ചു. മൂന്ന് ദിവസം മക്കയിൽ തങ്ങുകയും ചെയ്തു. കുല്ലു ദാലിക ഫീ ബീഅത്തിൽ അംനി വസ്സലാം. ഇതെല്ലാം സമാധാനത്തിൻ്റെയും സുരക്ഷയുടെയും അന്തരീക്ഷത്തിലായിരുന്നു. മൂന്നാമത്തെ നേട്ടം അംനുൽ മുസ്ലിമീന ഗാറത്ത ഖുറൈശിൻ വഹുലഫാഇഹിം ഹത്ത തുമഅന്നു മിനൻ നാഹിയത്തിൽ ജനൂബിയ ഇലാ ഹദ്. മുസ്ലിമീങ്ങൾക്ക് സുരക്ഷ ഉണ്ടായി. ഗാറത്ത ഖുറൈശ് വഹുലഫാഇഹിം, ഖുറൈശികളുടെയും അവരുടെ സഖ്യകക്ഷികളുടെയും ആക്രമത്തിൽ നിന്ന് മുസ്ലിമീങ്ങൾക്ക് സുരക്ഷ ഉണ്ടായി. ഹത്ത തുമഅന്നു മിനൻ നാഹിയത്തിൽ ജനൂബിയ ഇലാ ഹദ്, തെക്ക് ഭാഗത്ത് നിന്ന് ഒരു പരിധിവരെ അവർ ശാന്തരായിത്തീർന്നു. നാലാമത്തെ നേട്ടം ഇതാഹത്തു ത്വരീഖി ലിൽ ഫത്ഹിൽ ഖരീബ്, അടുത്ത വിജയത്തിന് വഴിയൊരുക്കൽ. അതേതാണ്? വഹുവ ഫത്ഹു ഖൈബർ മഅഖലിൽ യഹൂദ്, ജൂതന്മാരുടെ അഭയകേന്ദ്രമായ ഖൈബർ കീഴടക്കുക. ഹത്ത അമിനു മിനൽ ജിഹ മിനൽ ജബ്ഹത്തി ഹത്ത അമിനു മിനൽ ജിഹത്തി ഷമാലിയ ഇല ഹദ്. അങ്ങനെ അവർ വടക്ക് ഭാഗത്ത് നിന്ന് ഒരു പരിധി വരെ സുരക്ഷിതരായി. അഞ്ച്, ഇഖ്തിലാത്തുൽ ഫരീഖൈൻ, ഇരുവിഭാഗവും ഇടകലരുക, അത് ഇതിൻ്റെ ഒരു നേട്ടമാണ്. ഹത്താ വജദൽ മുശ്രിക്കൂന, അങ്ങനെ മുശ്രിക്കീങ്ങൾ കണ്ടെത്തി. ബീഅത്തൻ തുസാഇദുഹും അലാ തഫഹുമി ഹഖീഖത്തുൽ ഇസ്ലാം, ഇസ്ലാമിൻ്റെ യഥാ യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നതിൻ്റെ മേലിൽ അവരെ സഹായിക്കുന്ന ഒരു അന്തരീക്ഷം മുസ്ലിങ്ങൾ മുശ്രിക്കീങ്ങൾ കണ്ടെത്തി. മുത്തഹരിരീന അൻ സുബഹിൻ നസജത്ത് ഹ ഐദിൽ ഔഹാം, തെറ്റിദ്ധാരണകളെ തെറ്റിദ്ധാരണകളുടെ കരങ്ങൾ നെയ്തുണ്ടാക്കിയ സംശയങ്ങളിൽ നിന്ന് മോചനം ലഭിച്ചവരായിട്ട് ഇസ്ലാമിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നതിൻ്റെ മേൽ സഹായകമാകുന്ന ഒരന്തരീക്ഷം മുശ്രിക്കീങ്ങൾ കണ്ടെത്തി. ആറ്, ഇത്ലാഉ ഖുറൈശിൻ മിൻ അഹ്വാലിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ അഖ്ബാരി അഖ്രിബാഇഹിം അൽ മുസ്ലിമീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അവസ്ഥകളിൽ നിന്നും അവരുടെ ഉറ്റമിത്രങ്ങളായ മുസ്ലിമീങ്ങളുടെ വർത്തമാനങ്ങളിൽ നിന്നും ഖുറൈശികൾക്ക് കാണിച്ചു കൊടുക്കുക. അലാ മുഅ്ജിസാത്തിഹി ളാഹിറ, പ്രകടമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അമാനുഷികതകൾ, അസാധാരണ സംഭവങ്ങൾ ഖുറൈശികൾക്ക് കാണിച്ചു കൊടുക്കുക. വ അലാമാത്തി നുബുവത്തിഹി അൽ ബാഹിറ, എല്ലാത്തിനെയും അതിജയിക്കുന്ന അവിടുത്തെ പ്രവാചകത്വത്തിൻ്റെ അടയാളങ്ങളും അവർക്ക് കാണിച്ചു കൊടുക്കുക. വ അലാ മഹാസിനി ശരീഅത്തി അൽ ഖാത്തിമ, അന്തിമ ശരീഅത്തിൻ്റെ ഗുണങ്ങൾ. വ മഹാസിനിൽ ഉമ്മത്തിൽ മുസ്ലിമ, മുസ്ലിം സമൂഹത്തിൻ്റെ ഗുണങ്ങളുമൊക്കെ അവരെ കാണിച്ചു കൊടുക്കുക. അതും ഈ ഒരു വ്യവസ്ഥയുടെ നേട്ടമായിട്ട് ഉണ്ടായി. ഏഴ്, ലൊഹൂറു മൻകാന യുഖ്ഫി ഇസ്ലാമഹു ബി മക്ക, മക്കയിൽ തൻ്റെ ഇസ്ലാമിനെ രഹസ്യമാക്കി കഴിയുന്ന ആളുകളൊക്കെ പരസ്യമായിട്ട് രംഗത്ത് വരൽ. ഹത്താ ദല്ലൽ മുശ്രിക്കൂൻ മിൻ ഹൈസു അറാദു അൽ ഇസ്സ, എത്രത്തോളം മുശ്രിക്കീങ്ങൾ നിന്ദ്യരായി തീർന്നു. മിൻ ഹൈസു അറാദുൽ ഇസ്സ, അവർ പ്രതാപം ഉദ്ദേശിച്ച സന്ദർഭത്തിൽ. വ ഉഖ്ഹിറു മിൻ ഹൈസു അറാദുൽ ഗലബ, അവർ പരാജിതരായി മാറി. മിൻ ഹൈസു അറാദു അൽ ഗലബ, അവർ വിജയം ഉദ്ദേശിച്ച സന്ദർഭത്തിൽ. എട്ട്, ലഫ്റുൽ മുസ്ലിമീന ബിഫത്റത്തിൻ സലീമ, സുരക്ഷിതമായ ഒരു കാലയളവ് മുസ്ലിമീങ്ങൾ നേടിയെടുക്കൽ. ഖാമു ഫിഹാ ബി ദഅവത്തിൽ ഇസ്ലാമി ഫി ളില്ലിൽ അംനി വസ്സലാം, സമാധാനത്തിൻ്റെയും സുരക്ഷയുടെയും തണലിൽ ഇസ്ലാമിക പ്രബോധനം കൊണ്ട് ആ കാലയളവിൽ അവർ നിലനിന്നു. അങ്ങനെയുള്ള ഒരു സുരക്ഷിതമായ കാലയളവ് മുസ്ലിമീങ്ങൾ നേടിയെടുക്കുക എന്നത് ഇതിൻ്റെ നേട്ടമായിരുന്നു. ഹത്ത നാളറുൽ മുശ്രിക്കീന അലൽ ഇസ്ലാമി ജഹ്റ, അവർ പരസ്യമായിട്ട് മുശ്രിക്കീങ്ങളോട് സംവദിച്ചു. അലൽ ഇസ്ലാമി ജഹ്റത്തൻ, പരസ്യമായിട്ട് അവർ ഇസ്ലാമിൻ്റെ പേരിൽ മുശ്രിക്കീങ്ങളോട് സംവദിക്കുകയുണ്ടായി. ബിലാ ഖൗഫിൻ അലൽ അംഫുസി വൽ അംവാൽ അംവാൽ സമ്പത്തിൻ്റെയോ ശരീരത്തിൻ്റെയോ മേൽ യാതൊരു ഭയവും കൂടാതെ. ഒമ്പത്, ഫത്ഹുൽ ബാബി ലിൽ ഫത്ഹിൽ അളം, വലിയ വിജയത്തിലേക്കുള്ള കവാടം തുറക്കൽ. വഹുവ, ആ വലിയ വിജയം ഫത്ഹു മക്ക, മക്ക വിജയമാണ്. അതിലേക്കുള്ള കവാടം തുറക്കൽ ഇത് മുഖേന ഉണ്ടായി. ഹത്താ ദാനത്ത് ലിദൗലത്തിൽ ഇസ്ലാമി അൽ അറബു ജമിയ, അങ്ങനെ ഇസ്ലാമിക ഭരണകൂടത്തിന് അറബികൾ മുഴുവനും കീഴ്പ്പെട്ടു. പത്ത്, തഅ്മീനു മജാലി ദഅവ ഫി അൻഹായിൽ ആലം, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രബോധനത്തിൻ്റെ അവസരം സുരക്ഷിതമാകൽ. ഹത്തസ്തതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂലിന് സാധിച്ചു. ലിമുകാതബത്തി റുഅസാഇൽ അറബ്, അറബ് നേതാക്കന്മാർക്ക് കത്തെഴുതാൻ. വ മുറാസലത്തി മുലൂക്കിൽ അറബ്, ഭൂമിയിലെ രാജാക്കന്മാരിലേക്ക് സന്ദേശമെത്തിക്കാൻ. യദ്ഊഹും ലിദീനില്ലാഹിൽ ഇസ്ലാം, അവരെ അള്ളാഹുവിൻ്റെ ഇസ്ലാം ദീനിലേക്ക് ക്ഷണിച്ചുകൊണ്ട്. പതിനൊന്ന്, സമറത്ത തിൽക്കൽ ആസാരി അൽ മദ്കൂറ, ഈ പറയപ്പെട്ട ഫലങ്ങളുടെ ഈ പറയപ്പെട്ട കാര്യങ്ങളുടെ ഫലമായിട്ട് ഇൻതസറൽ ഇസ്ലാമു ബൈനൽ അറബ് ഇന്തിശാറൻ ഹായില, അറബികൾക്കിടയിൽ ഇസ്ലാം വളരെ വ്യാപകമായിട്ട് പ്രചരിച്ചു. വലിയ പ്രചരിക്കൽ പ്രചരണം ഉണ്ടായിത്തീർന്നു. ഹത്താ ദഖല ഫീഹി ഫി മുദ്ദത്തി സനത്തൈൻ ഫീമാ ബൈന സുൽഹിൽ ഹുദൈബിയ വ ഫത്ഹി മക്ക, എത്രത്തോളം ഹുദൈബിയ സന്ധിയുടെയും ഫത്ഹ് മക്കയുടെയും ഇടയിൽ രണ്ട് വർഷ കാലയളവിലായിട്ട് ഇസ്ലാമിലേക്ക് പ്രവേശിച്ചു. അക്സറു മിനല്ലദീന ദഖലു ഫീഹി ഖിലാല സമാനിയാശറ സന, പതിനെട്ട് വർഷകാലത്തിൻ്റെ ഇടയിൽ ഇസ്ലാമിലേക്ക് പ്രവേശിച്ചവരേക്കാൾ അധികം ആളുകൾ ഈ രണ്ട് വർഷത്തിൻ്റെ ഇടയിൽ ഇസ്ലാമിലേക്ക് പ്രവേശിക്കുകയുണ്ടായി. അങ്ങനെ അങ്ങനെ ഒട്ടനവധി നേട്ടങ്ങൾ ഈ സമാധാന കരാറിലൂടെ ഇസ്ലാമിനും മുസ്ലിമീങ്ങൾക്കും ഉണ്ടായിത്തീർന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.